ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മൾ മലയാളികൾ ഒട്ടുമിക്ക ആൾക്കാരും ദിവസവും ഒരു പഴമെങ്കിലും കഴിക്കാറുണ്ട്. അത് നമ്മൾ പലതരത്തിലുള്ള പഴങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അക്കൂട്ടത്തിലുള്ളതാണ് കപ്പപ്പഴം അഥവാ ചെങ്കദളിപ്പഴം, അതായത് റെഡിഷ് ബ്രൗൺ നിറമുള്ള പഴം. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അതിലൊരു സംശയമുണ്ട്, ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് കഴിക്കാമോ, അതുപോലെ തന്നെ അത് സ്ത്രീകൾ കഴിച്ചാൽ എന്താണ് പ്രത്യേകത, അതുപോലെ തന്നെ ഏതളവിൽ എന്ത് രൂപത്തിലാണ് കഴിക്കേണ്ടത് എന്നൊക്കെ. അപ്പം നമുക്ക് ഇന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ചെങ്കദളിപ്പഴം, അതായത് ഈ കപ്പപ്പഴം, ഇതിൻ്റെ നേറ്റീവ് പ്ലേസായിട്ട് കണക്കാക്കുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയാണ്. പിന്നെ നമ്മുടെ ഇന്ത്യയിലും ഇന്തോനേഷ്യ, അതുപോലെ ഫിലിപ്പൈൻസ്, മലേഷ്യ എന്നീ രാജ്യങ്ങളിലൊക്കെ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് പിടിച്ചു കിട്ടാൻ വളരെ പാടാണ്. നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി ചിലർക്ക് വളരെ അപൂർവമായിട്ടാണ് ഇത് കിട്ടുന്നത്. ഇത് നമ്മുടെ മുറ്റത്ത് നട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് കിളിർത്ത് വരുമ്പോൾ ഇതിൻ്റെ തണ്ടിനുണ്ടാകുന്ന ഈ റെഡിഷ് ബ്രൗൺ കളറ്, അതുപോലെ ഇലകൾക്കുള്ള ഡാർക്ക് ഗ്രീൻ കളറ് കാണാൻ നല്ല ചന്തമാണ്. അപ്പോൾ ഇത് വളർന്നു വന്ന് ഇത് കൂമ്പായി കഴിഞ്ഞ് പിന്നെ അത് കായ്കളായി മാറുമ്പോഴുള്ള ഭംഗി പ്രത്യേകതയുള്ളതാണ്. കാരണം ഇതിൻ്റെ റെഡിഷ് കളറിന് കാരണം അതിലുള്ള ബീറ്റാ കരോട്ടിനോ ആന്തോസയനോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ റെഡിഷ് കളറ് ഉള്ള ഈ കുല മുറ്റത്തേക്ക് നിൽക്കുന്ന ഐശ്വര്യവും ഭാഗ്യവുമാണെന്നാണ് പറയപ്പെടുന്നത്. അതിനോടൊപ്പം ഇതിൻ്റെ വിവിധ ഔഷധ ഗുണങ്ങളും നമ്മളെ ഇത് നട്ടു വളർത്താൻ പ്രേരിപ്പിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും പലരും നട്ടു വളർത്താൻ പ്രയാസമുണ്ടെന്ന് പറഞ്ഞാൽ കൂടി എനിക്കറിയാം, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഫാദർ ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററായിരുന്നു. അദ്ദേഹം ഇത് ഒരു വലിയ തോതിൽ തന്നെ കൃഷി ചെയ്തിരുന്നു. അപ്പോൾ അന്ന് കണ്ട ആ കളറുകളൊക്കെ എനിക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന കളറുകളൊക്കെ ഒരുമാതിരി ഡള്ളായതും ചതഞ്ഞ് കറുത്ത് വരുന്നതുമൊക്കെ ആയിട്ടുള്ള കളറുകളാണ്. അപ്പോൾ അതേ കളറിൽ, അതായത് ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതേ കളറിൽ നമുക്ക് ഇനിയും ഈ പഴം കൃഷി ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് വാസ്തവം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പം നമുക്ക് നേരെ ഈ കപ്പപ്പഴത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ആദ്യം തന്നെ. അപ്പോൾ ഇതിലൊരു പവർ പാക്കായിട്ടുള്ള ഒരു പഴം തന്നെയാണ് ഈ കപ്പപ്പഴം. അപ്പോൾ ഇതിൽ ഇഷ്ടം പോലെ vitamin c അടങ്ങിയിട്ടുണ്ട്, ബി സിക്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ എന്താണ് ഒരു അനീമിക്കാകാതെ ഇത് സൂക്ഷിക്കുന്നു, നമുക്ക് immunity കിട്ടാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിഷന്, കാഴ്ച നന്നായിരിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിനെ ഹെൽത്തിയാക്കി നിർത്തുന്നു. കാരണം ഇതിൽ ഇഷ്ടം പോലെ പൊട്ടാസ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വെസൽസിലൊക്കെയുള്ള ബ്ലോക്കൊക്കെ തടഞ്ഞ് അത് ബ്ലഡ് ഫ്ലോ കറക്റ്റാക്കി നിർത്തി കാർഡിയോ വാസ്കുലർ ഡിസീസിനെയൊക്കെ തടയാൻ വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് പുരുഷന്മാർ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്പേം ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കും. കാരണം ഇതിലുള്ള antioxidants ഈ സ്പേമിനെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കൽസിനെയൊക്കെ ന്യൂട്രലൈസ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ അത് നല്ല സ്പേം ഉണ്ടാകാനും അങ്ങനെ നമ്മുടെ ഫെർട്ടിലിറ്റി എൻഹാൻസ് ചെയ്യാനുമാണ് അത് നന്നായിട്ട് ഉപകരിക്കുന്നത്. പിന്നെ സ്ത്രീകൾ കഴിച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ മെയിനായിട്ടും നമ്മളെ യൂട്രസിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അതോ യൂറിനറി ഇൻഫെക്ഷൻസോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ കപ്പപ്പഴം ഡെയിലി ഒന്ന് രണ്ടെണ്ണം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് പറയത്തില്ല, ഇതൊരു തണുപ്പ് തരുന്ന വാഴപ്പഴമാണ്. അപ്പം നമുക്ക് സാധാരണ യൂട്രസിന് തണുപ്പ് തരുന്ന ഫുഡുകളൊക്കെ സ്ത്രീകൾക്ക് വളരെ നല്ലതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഡെയിലി ഈ സ്ത്രീകളെല്ലാവരും ഒരു കപ്പപ്പഴമെങ്കിലും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാലും ചേർത്ത് അത് ഒരു സ്മൂത്തിയായിട്ട് അടിക്കുക. വേണമെങ്കിൽ സ്വല്പം കരിപ്പെട്ടി കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഡെയിലി ഓരോ ഗ്ലാസ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ യൂട്രസൊക്കെ നന്നായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാൻ അത് സഹായിക്കും. അതുപോലെ തന്നെ ഈ ഓവത്തിൻ്റെ ക്വാളിറ്റിയും അത് കൂട്ടുന്നതിന് സഹായിക്കും. പുരുഷന്മാർ കഴിക്കുവാണെങ്കിൽ സ്പേമിൻ്റെ ക്വാളിറ്റി കൂടി കിട്ടും. അപ്പം മൊത്തത്തിൽ ഈ സ്ത്രീക്കും പുരുഷനും ഒരുപോലെ നല്ലതാണ്. പക്ഷെ പുരാതന കാലം മുതൽക്കേ സ്ത്രീകളുടെ ഈ ഇത്തരം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനും ഒക്കെ വരുന്ന സ്ത്രീകൾക്ക് ഇത് കഴിക്കാനാണ് നമ്മുടെ പൂർവികർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഈ ഇത് തണുപ്പ് തരുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഇത് നമ്മൾക്ക് ശരിക്കും അനീമിയെ തടഞ്ഞു നിർത്താൻ വളരെ നല്ലതാണ്. പിന്നെ കപ്പപ്പഴം നല്ല ഒരു എനർജി ബൂസ്റ്ററാണ്. അപ്പം നമ്മൾ ജോലിയൊക്കെ ചെയ്ത് നന്നായിട്ട് ക്ഷീണിച്ചിരിക്കുന്ന സമയമാണെങ്കിൽ ഇത് നമുക്ക് ഒരു കപ്പപ്പഴം എടുത്ത് കഴിക്കാൻ പെട്ടെന്ന് ആ ക്ഷീണം മാറിക്കിട്ടും. അതായത് പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ എന്താണ് ജോലി രാവിലെ ജോലി ചെയ്ത് ക്ഷീണിച്ചിരുന്ന ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് തളർന്നിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ ഇതുപോലൊരു കപ്പപ്പഴം കഴിക്കുകയാണ് പെട്ടെന്ന് ആ എനർജി വീണ്ടും കിട്ടി നല്ല ഉന്മേഷത്തിലാകാൻ സഹായിക്കും. അതുപോലെ ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അപ്പം നമ്മുടെ ദേഹത്ത് എവിടെയെങ്കിലും നീർവീഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനും കപ്പപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഇത് കഴിക്കുന്നത് സാധാരണ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അതിനോടൊപ്പം കഴിക്കാം. ഇല്ലെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ലഞ്ചിന് മുമ്പേ നമുക്കൊരു കപ്പപ്പഴം കഴിക്കാം. അപ്പോൾ ആ സമയമാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് നോക്കാം. സൈഡ് എഫക്റ്റ് ഇതിനകത്ത് പൊട്ടൻഷ്യൽ ടോക്സിൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അധികം പഴുത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക മണവും ഒരു ടേസ്റ്റ് വ്യത്യാസവുമാണ്. അപ്പോൾ ഇത് അധികം കഴിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ അളവ് പറഞ്ഞല്ലോ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം കഴിക്കുക, ഇല്ലെങ്കിൽ ഒരെണ്ണം കഴിക്കുക ഡെയിലി. ഈ പൊട്ടൻഷ്യൽ ടോക്സിൻസാണ് ഇതിന് കാരണം. പിന്നെ ചിലർക്ക് സ്റ്റൊമക്ക് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. കാരണം ഇതിൽ ഹൈ ഫൈബർ കണ്ടൻറ്റാണ് ഉള്ളത്. അപ്പോൾ അത്തരം ആൾക്കാർക്ക് വയറ് നല്ല ഗ്യാസ് കയറി വീർത്തൊക്കെ ഇരിക്കും. ആ ബ്ലോട്ടിങ്ങൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു സഫക്കേഷനൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ ചിലർക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീനാണ് ആ അലർജി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്തരക്കാരൊക്കെ വളരെ സൂക്ഷിച്ച് കഴിക്കുക. അതുപോലെ കിഡ്നി പേഷ്യൻസും അധികം കഴിക്കാൻ പാടില്ല. കാരണം ഇതിൽ പൊട്ടാസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരക്കാരെല്ലാം വളരെ സൂക്ഷിച്ച് വേണം കഴിക്കാൻ. പിന്നെ ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. ഒരു എന്താണ് ഒരു ചെറിയ ചുവ പോലെ അവർ ചിലർ പറയാറുണ്ട്. അപ്പം അതിൻ്റെ ആ മണവും ചിലർക്ക് പിടിക്കാറില്ല. അപ്പോൾ അത്തരക്കാർ ഒഴിവാക്കുക.
പിന്നെ ഇതിൻ്റെ പുറമേ റെഡ് കളറാണെങ്കിലും നമ്മൾ ഈ പഴത്തിൻ്റെ തൊലി മാറ്റി കഴിയുമ്പോഴൊരു ക്രീമി ഒരു വൈറ്റ് കളറാണ്. അപ്പം ആ കളറും ചിലർക്ക് പിടിക്കാറില്ല. അപ്പം മൊത്തത്തിൽ പുറമേ കാണാനുള്ള ഭംഗി നമ്മൾ ഈ പഴത്തിന് ചിലർക്ക് എന്താണ് രുചി കൊണ്ടും മണം കൊണ്ടും പിടിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഇനി നമുക്ക് നൂറ് ഗ്രാം കപ്പപ്പഴത്തിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. നൂറ് ഗ്രാം കപ്പപ്പഴത്തിൽ ഏകദേശം dietary fibres two point six zero gram അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് energy eighty nine kilo calorie ഊർജ്ജം കിട്ടും. അതുപോലെ carbohydrate twenty two point eight four gram ഉണ്ട്. Fat zero point three three gram, protein one point zero nine gram അടങ്ങിയിട്ടുണ്ട്. സോഡിയം ഏകദേശം ട്വൻറ്റി എയ്റ്റ് മില്ലിഗ്രാം മാത്രമേ ഉള്ളൂ. ഷുഗർ ത്രീ ഗ്രാം അടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ഇനി കപ്പപ്പഴം കഴിക്കാൻ. തീർച്ചയായിട്ടും നല്ലതാണ്. നല്ലതാണെന്ന് കരുതി ഒരുപാട് കഴിക്കാൻ പാടില്ല. പറഞ്ഞ അളവിലൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് സേഫായിട്ടിരിക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ വിഷയം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.